Bharat Lajna Multi State Housing Cooperative Society Limited.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ നടത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ എൽ ഡി എഫ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു.
മുപ്പത്തി നാലാം വാർഡിൽ മൂന്നാം വാർഡിലെ വോട്ടർമാർ, പാലത്തറയിൽ എവിടെയോ ഉള്ള ആളുകൾ, ചീനമ്പത്തൂർ വാർഡിൽ ചീനമ്പത്തൂരിൽ ഇല്ലാത്ത ആളുകൾ, ഇന്ത്യന്നൂർ വാർഡിൽ തൊട്ടപ്പുറത്തുള്ള ഇന്ത്യന്നൂർ വെസ്റ്റിലെ ആളുകൾ, മുണ്ടിയന്തറ വാർഡിൽ കോട്ടൂരിലെ ആളുകൾ, ഇങ്ങനെയാണ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. ഞങ്ങൾ സെക്രട്ടറിയുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ സെക്രട്ടറി ഞങ്ങൾക്ക് തന്നൊരു വാക്കുണ്ട്. ആ വാക്ക്, അടുത്ത തവണ വോട്ടർ പട്ടിക വീണ്ടും ഒരിക്കൽ കൂടെ പരിഷ്കരിക്കാൻ അവസരം വരും. അങ്ങനെ ഒരു അവസരം വന്നാൽ ആ അവസരത്തിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള എല്ലാ അപാകതകളും പരിഹരിച്ചുകൊണ്ട് പരിഷ്കരിച്ചുകൊണ്ട് ഒരു നല്ല, ഏവർക്കും അഭിപ്രായം പറയാൻ കഴിയുന്ന, കുറ്റപ്പെടുത്താൻ കഴിയാത്ത ഒരു വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും എന്ന ഉറപ്പിന്റെ മേലാണ് ഇതുവരെ ഞങ്ങൾ നിന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടിക പുതുക്കുന്നതിൽ നഗരസഭയിലെ ചില ഉദ്യോഗസ്ഥർ മുസ്ലിം ലീഗിന് വേണ്ടി പണം വാങ്ങി ക്രമക്കേടുകൾ നടത്തുന്നതിനെതിരെയാണ് എൽ ഡി എഫ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. നഗരസഭാ ഓഫീസിന് മുന്നിൽ നടന്ന യോഗം C P I M area committee അംഗം എൻ പുഷ്പരാജൻ ഉദ്ഘാടനം ചെയ്തു. ടി പി ഷമീം അധ്യക്ഷത വഹിച്ചു. C P I M Kottakkal South Local Committee Secretary E R Rajesh, Sreejith Kuttassery, P L Shobhanakumari തുടങ്ങിയവർ സംസാരിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.